നമസ്കാരം, കേരള കോളിങ്ങിലേക്ക് സ്വാഗതം. എല്ലാവരും വിചാരിക്കുന്നു എന്താണ് ഒരുമാതിരി സൈലൻ്റ് ആയിട്ടുള്ള സ്ഥലത്ത് ഒരു വലിയൊരു മൈതാനത്ത് നിന്നുകൊണ്ട് ഞാൻ എന്ത് പറയാൻ പോവാണ്. ഇത് ഒരാളൊഴിഞ്ഞ ഉത്സവപ്പറമ്പാണ്. ഇന്നലെ ഒരു ഗംഭീര ഉത്സവം നടന്ന ഒരു വലിയ മൈതാനമാണ്. ആളും ആരവങ്ങളും ഒഴിഞ്ഞു, കൊട്ടും കുരവയും ഒഴിഞ്ഞു, ആഘോഷങ്ങളും ആമോദങ്ങളും ഒഴിഞ്ഞു ഒരു ഉത്സവപ്പറമ്പ്. മാലുമേൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ മേടവിഴു വിഷു ഉത്സവത്തോട് ഉത്സവത്തിന് ശേഷമുള്ള മൈതാനമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇത് ഒരു ക്ഷേത്രത്തിൽ മാത്രമല്ല, എല്ലാ ക്ഷേത്രങ്ങളിലെയും മൈതാനങ്ങൾ അല്ലെങ്കിൽ എല്ലാ ആഘോഷങ്ങളുടെയും ശേഷമുള്ള മൈതാനങ്ങൾ ഏകദേശം ഇതുപോലെ തന്നെ ആയിരിക്കും. എന്നാൽ നല്ല പ്രകാശവും ശബ്ദവിധാനങ്ങളോടും കൂടി ഉണ്ടായിരുന്ന ഈ സ്ഥലങ്ങൾ ഇന്ന് ശാന്തമായി എല്ലാം പെറുക്കി കെട്ടി പോകുന്നതിൻ്റെ തിരക്കിലാണ്. ആ ഉത്സവത്തിലെ കെട്ടുകാഴ്ചയ്ക്കുള്ള സംഭവങ്ങൾ എല്ലാം കൊണ്ടുപോകാനായിട്ട് തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്, തിരിച്ചു കൊണ്ടുപോകും. അപ്പോൾ ശരിക്കും നമ്മൾ ഉത്സവങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ട്, ഉത്സവ സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്, ഉത്സവ ആഘോഷത്തിൽ പങ്കെടുത്തിട്ടുണ്ട്, അതിൻ്റെ എല്ലാ ആംബിയൻസും അന്വേഷിച്ചിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം ഒരു ഉത്സവപ്പറമ്പ് നമ്മൾ കണ്ടിട്ടുണ്ട്. ആ നോക്കി താഴെയൊക്കെ കണ്ടോ, ഉത്സവം കഴിഞ്ഞതിൻ്റെ ബാക്കി ഈ അടയാളങ്ങൾ പല വിധത്തിലുള്ള നിറത്തിലുള്ള ഈ വർണ്ണ പേപ്പറുകളും തുണികളും ഒക്കെ ആയിട്ട് കിടക്കുന്നു. ഒരു കട അവിടെ എല്ലാം തട്ടിക്കൂട്ടി അടുക്കി പറക്കി എടുത്തുകൊണ്ട് പോകാൻ പോകുന്നു. അപ്പോൾ ഒരു ഉത്സവ പറമ്പെന്ന് പറയുന്നത് ഉത്സവത്തിന് ശേഷമുള്ള ആളൊഴിഞ്ഞ പറമ്പ് കാണണമെങ്കിൽ, വല്ലപ്പോഴുമൊക്കെ കാണണമെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉത്സവം കഴിഞ്ഞ് അടുത്ത ദിവസം ഒന്ന് വന്ന് നോക്കണം. ഞാനിത് കണ്ടപ്പോൾ എനിക്ക് വളരെ കൗതുകം തോന്നി. ഇവിടെ ഒരു കാള തല എടുത്ത് മാറ്റി അതിൻ്റെ അലങ്കാരങ്ങളൊക്കെ അഴിച്ചു മാറ്റിയിട്ട് വെച്ചിരിക്കുകയാണ്. ഇന്നലെ ഇതൊക്കെ വളരെ ഗംഭീരനായിട്ട് നിന്നതാണ്. അതിൻ്റെ എൻ്റെ എല്ലാ ആടയാഭരണങ്ങളും അഴിച്ചു മാറ്റിയിട്ട് അതിന് വെച്ചിരിക്കുന്നു. ഇനി ഇത് ഇത് വരുന്ന കൊണ്ടുപോകും, ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അടുത്ത ഉത്സവ പറമ്പ് ഏകദേശം ഉത്സവങ്ങളൊക്കെ തീരാറായതുകൊണ്ട് ഇവരുടെ ഈ വർഷത്തെ ഡ്യൂട്ടിയും ഈ കാളുകളുടെയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവണം. ഈ കടക്കാർ സാധനങ്ങളെല്ലാം അഴിച്ചു മാറ്റുന്നുണ്ടോ? നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം.
എല്ലാം അടിച്ചോണ്ടൊക്കെ പോവാണോ?
ആ,
ഉത്സവം ഒക്കെ കഴിഞ്ഞു. ഇവിടെ ഇനി എന്നാണ്, എവിടെയാണ് അടുത്ത ഉത്സവം?
അടുത്ത ഉത്സവം പത്തൊമ്പതേ ഉള്ളൂ.
പത്താം ഉദയത്തിൻ്റെ ഒന്ന്. അതെവിടെയാണ്?
അത് പലയിടത്തും ഉണ്ട്.
എവിടെയാണ് നിങ്ങൾ പോകുന്നത്?
ഞങ്ങളിത് പുതിയ സ്ഥലത്ത് പോകാൻ വിചാരിച്ചിരിക്കുക, ഞങ്ങൾ പോയിട്ടില്ല.
എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടുത്തെ മലവലമ്പലത്തിലെ കച്ചവടം? എങ്ങനെയുണ്ട്?
കച്ചവടം മോശമാണ്.
ആണോ? മോശമാ? സാധാരണ കിട്ടുന്ന പോലെ ഒന്നും കിട്ടിയില്ല.
ഏയ് ഈ വർഷം അങ്ങനെ തന്നെ
എന്ത് പറ്റി? എന്താണ് ആളുകൾ ഇന്നലെയൊക്കെ വന്നപ്പോൾ ഞങ്ങൾ നല്ല തിരക്കായിരുന്നല്ലോ ഇവിടെ.
ആൾക്കാർ കൊടുക്കുന്ന കാര്യമില്ല.
ആ,
പത്ത് രൂപ സാധനം മേടിക്കാൻ നാൽപ്പത് രൂപ കൂടും.
ഓ, അങ്ങനെയാണ്. നോക്ക്, ഇത് കാലങ്ങളായിട്ട് ഈ ഉത്സവപ്പറമ്പിലെ കച്ചവടം തന്നെ.
അത് കണ്ടിട്ട് കാര്യമില്ല. ആ,
എത്ര വർഷമായിട്ടുണ്ടോ നിങ്ങൾ
ഞങ്ങളുടെ പത്ത് മുപ്പത് വർഷം ബിസിനസ്സുകാരാ.
കുടുംബമാണ്?
ആ,
പത്ത് മുപ്പത് വർഷമായിട്ട് ഇതുപോലെ ഉത്സവപ്പറമ്പുകളാണ്. ഏ ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലം.
ഓരോ സ്ഥലത്ത് പോവുക.
മറ്റൊരു സ്ഥലം.
ഇപ്പൊ
ഇപ്പൊ
ഇനി നാലഞ്ച് മാസത്തെ ഉത്സവമുള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങളൊന്നും പോകും.
ആ
ഇതെന്ന് പറഞ്ഞാലേ, ഞങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പൊ തലേന്ന് തലേന്ന് ഉത്സവമാണ്.
ആ
അവ ഊണുമില്ല ഉറക്കമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുക.
ആ
ഇപ്പൊ അവിടുന്ന് മുതലക്കാട്ട് ഇവിടെ വന്ന്, മണിയാ ഇവിടെ വന്ന്, ഇവിടെ വന്ന് ഇവിടെ എല്ലാം കിട്ടിപ്പിറക്കി.
ആ ആ
ഇനിയിപ്പോ ഇവിടെ വിട്ട് ഇനിയിപ്പോ ഒരു നാല് ദിവസം ക്യാപ്പെന്ന് പറഞ്ഞാലോ ഇനി പത്താമത്.
ഇനി പത്താമതേ ഉള്ളൂ. അപ്പൊ ഈ ഈ കെട്ടാനുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ തന്നെ.
ആ, അതെല്ലാം നമ്മുടെ തന്നെ.
ഇതെല്ലാം നമ്മൾ തന്നെ എല്ലാം നമ്മൾ തന്നെ.
അപ്പൊ ഇത് അടുക്കി പറക്കി ഇനി ഒരു വണ്ടി വിളിച്ചോണ്ട് പോകും. അതോ
ആ വണ്ടി ഇപ്പം
ആ, വണ്ടി വിളി വണ്ടി വരും. വണ്ടി സ്ഥിരം ഓടുന്ന നമ്മുടെ വണ്ടിയല്ല, സ്ഥിരം ഓടുന്ന വാടക വാടകയ്ക്ക് ഓടുന്ന
വണ്ടി വരും നമ്മളെ കൊണ്ട്. ഇത് നമ്മൾ അടുക്കി പറക്കി വെച്ചാ സ്ഥിരമാണ് വണ്ടി ഉണ്ടല്ലേ? അപ്പൊ അതിനകത്ത് പോവുക. നാടെവിടെയാണ്?
നാട് ശൂരനാട്
ഇവിടെ ശൂരനാട്.
ശൂരൻ അടുത്ത് തന്നെ.
അടുത്ത് തന്നെ.
ഇവിടെ അഞ്ച് ഏഴ് ഏഴ് എട്ട് കിലോമീറ്റർ ഉള്ളൂ.
നമ്മളെ ഏഴ് എട്ട് കിലോമീറ്റർ. ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള ക്ഷേത്രങ്ങളിലെ നമ്മൾ
അല്ലല്ല, ഞങ്ങളെല്ലാ സ്ഥലത്തും പോകും,
അതേ ഉള്ളു. ദൂരോട്ടൊന്നും
ദൂരെ എവിടെ പോകും?
ദൂരമൊക്കെ പോകും.
എങ്ങും പോകത്തില്ല, ദൂരെങ്ങും.
ദൂരം പറഞ്ഞാൽ പത്ത് ഇരുപത് കിലോമീറ്റർ ഉള്ള അങ്ങനെ പോകും.
ആ, അങ്ങനെ ആ പരിസരം.
പിന്നെ മറ്റിടത്ത് പോകത്തില്ല. തിരുവനന്തപുരം പിന്നെ ആ റൂട്ട് പോകും. നമ്മുടെ ജില്ലയിലുള്ള ഉള്ള അമ്പലങ്ങളിൽ പോകുക മാത്രമേ ഉള്ളൂ.
ജില്ലയിൽ ഒരുപാട് ഉത്സവങ്ങളുണ്ട്, പക്ഷെ എങ്ങും അങ്ങനെ വലുതായിട്ട് പോകാൻ വയ്യ.
നമ്മളെ അങ്ങനെ
ആ
പോയിട്ടുണ്ട്, തലേന്നും പിറ്റേന്നും ഒക്കെ ഉള്ളതിന് പോയിട്ടുണ്ട്.
ഇപ്പം തന്നെ ഞാൻ ഈ ഉറക്കം ഉറച്ച് പിന്നെയുള്ള
ഇപ്പം ഇപ്പം നമ്മുടെ പണി
ആ ഇത് രാത്രിയും പകലും എല്ലാം ഉറക്കമൊഴിച്ച് നിൽക്കണമല്ലോ അല്ലേ?
ആ ഉറക്കമുളച്ചിരിക്കുന്നു.
എപ്പോഴാണ് പിന്നെ വിശ്രമമൊക്കെ?
ആ ഇത് ആ വിശ്രമം, ഇത് തന്നെ വിശ്രമം.
ഇത് ഈ പറഞ്ഞ നാലഞ്ച് മാസം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുറച്ച്
ഇല്ല മേഡം, ഈ വിഷു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ രണ്ട് മൂന്ന് ഉത്സവം ചെറുതായിട്ടുള്ളത്, ബാക്കി പിന്നെ ഇല്ല.
ആ ആ വിശ്രമം തന്നെ. പിന്നെ ആ സമയത്ത് അടുത്ത വർഷമല്ലോ.
പിന്നെ അടുത്ത അല്ല അടുത്ത പിന്നെ അടുത്ത വിഷു. ആ ഇല്ല, നമുക്ക് വേറെ ബിസിനസ് ഉണ്ട്.
അപ്പൊ ആ സമയത്ത് നിങ്ങൾ എന്താണ് ഈ വേറെ ബിസിനസ് ഉണ്ട്, പരിപാടികളുണ്ട്, സ്ഥിരം കടകളും വല്ലതും ഉണ്ടോ? ഇത് ഇല്ല,
ഇല്ല, കട ഇടാൻ സംഭവം കടയുണ്ട്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
അതൊക്കെ വിരോധിക്ക പിന്നെ വിഷ വിജയിക്കത്തില്ല.
വിജയിക്കത്തില്ലല്ലോ.
ജയിക്കത്തില്ല. അപ്പൊ നമ്മൾ ഇതുപോലെ ഉത്സവ പറമ്പുകൾ നോക്കി നടക്കൂ.
റോഡ് സൈഡ് തന്നെയാ.
ഏഹ്
റോഡ് സ്ഥലം, മെയിൻ റോഡ് സ്ഥലം, വീടും സ്ഥലമൊക്കെ
അപ്പൊ അത്യാവശ്യം മുപ്പത് വർഷമായിട്ട് ഇത് തന്നെ ചെയ്ത് ജീവിക്കുന്നു.
ജീവിക്കുന്നത്.
ഇതിനകത്തൊന്നും ഇനി വേറെ റൂട്ടൊന്നുമില്ല, ഇത് തന്നെ ഇനി.
ഇത് തന്നെ.
ഓ, വയ്യ, നമ്മളെ കൊണ്ട് പറ്റത്തില്ല,
അയ്യോ, ഇതാ നിർത്താനുള്ള പരിപാടിക്ക് നമ്മള്
ഏ എന്താ വേറെ പണിയൊന്നും?
ഭയങ്കര കഷ്ടപ്പാടാ,
ഏ ആ
പറ്റത്തില്ല.
ഭയങ്കര കഷ്ടപ്പാടാ.
പിന്നെ നമ്മളെ ആവതില്ല.
ആ
പിന്നെ പിള്ളാരും പറയുന്ന വേണ്ട, പിള്ളാരും ആ കട
ഇനി അത് സാധാരണ ഏത് ജോലി ആയാലും ഒരു പത്തിരുപത്തഞ്ച് വർഷമൊക്കെ കഴിയുമ്പോൾ റിട്ടയർ ചെയ്യണം. ഇതിപ്പോ മുപ്പത് വർഷമായിട്ട് നമ്മൾ റിട്ടയർ ചെയ്യുന്നില്ല.
മുപ്പതല്ല, ഞാൻ രംഗത്തിറങ്ങിയിട്ട് പത്ത് നാൽപ്പത് വർഷമായി.
ആയി ആയി
സ്ഥിരമായിട്ട് മാത്രമേ ഉള്ളൂ.
ശരി, റിട്ടയർ ചെയ്യേണ്ട സമയം കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞെന്ന് പറഞ്ഞാൽ നമുക്ക് ഇച്ചിരി ബാധ്യതകളൊക്കെ ഉണ്ടായിരുന്നു.
ഏ പിന്നെ ആ അപ്പൊ അതൊക്കെ പരിഹരിച്ചോ?
സാമ്പത്തികമായിട്ട് കുറച്ച്
ആ ഒരുവിധം.
പിന്നെ നമ്മുടെ
പിന്നെ മക്ക ബാക്കിയൊക്കെ രണ്ട് മക്കളുണ്ട്, അവർ തീർക്കും.
ആ ഈ തത്തെന്നെടുത്ത് ആ അതന്നെ, ഇതിന്റെ ഞെക്കാനുള്ള സൗണ്ട് കേട്ടിട്ടാണ് നമ്മൾ, ഇതിന്റെ സൗണ്ടിന് വേണ്ടിയിട്ടാണ് നമ്മൾ.
എവിടാ വീട്?
ഞാൻ ഇവിടെ അടുത്തൊക്കെ തന്നെ വീട്, പക്ഷെ താമസിക്കുന്ന എറണാകുളത്താണ്. ആ എറണാകുളം തൃപ്പൂണിത്തുറ.
എവിടാ എവിടാ? തൃപ്പൂണിത്തുറ.
അതെ അതെ. അപ്പോ
ആ തൃപ്പൂണിത്തുറ ഞങ്ങളെ സ്ഥലം നമ്മുടെ കട അമ്പലം പിന്നെ ഞാൻ ഞാൻ സ്ഥിരം
വരാറുണ്ടല്ലോ. അപ്പൊ ഇനി അവിടെ വെച്ച് ഉത്സവ പറമ്പ് ഞാൻ നോക്കാം. ചേട്ടന്റെ പേരെന്താ?
ഉത്സവപ്പറമ്പിലല്ല,
ഞാൻ എറണാകുളം, അങ്കമാലി, സൈനുദ്ദീൻ, അങ്കമാലി, ചാലക്കുടി, തൃശ്ശൂർ, കണ്ണൂർ, കാഞ്ഞങ്ങാട്, കാസർഗോഡ് ഒക്കെ ബിസിനസ്സുകാരനാണ്.
ചേട്ടന്റെ പേര്? ആ സൈനുദ്ദീൻ. ആ പോയിട്ടുണ്ട്.
പിന്നെ കൂട്ടുള്ള ബിസിനസ്സുകാരനാണ്.
കച്ചവടമല്ല.
ആ ശരി ശരി ശരി.
പിന്നെ ഈ കച്ചവടമല്ല, പണ്ട് ആ സാരി ബിസിനസ് ഉണ്ടായിരുന്നു.
ആ വേറെ ബിസിനസ് ഉണ്ട്.
സാരി കച്ചവടം, സാരി ബ്ലൗസിൻ്റെ തുണി.
ആ ശരി ശരി. അപ്പൊ അതാ ഇവര് ഇവര് പത്ത് മുപ്പത് വർഷം ആയി കുടുംബസമേതം ഇതുപോലെ ഉത്സവപ്പറമ്പുകൾ കച്ചവടം നടത്തുന്ന സൈനുദ്ദീൻ ചേട്ടനെയും ഭാര്യയും കണ്ടു. ഈ ആളൊഴിഞ്ഞ് കിടക്കുന്ന ഈ തലയില്ലാതെയൊക്കെ വെച്ചിരിക്കുന്ന കാള അവിടെ അതിനെയൊക്കെ അഴിച്ചു മാറ്റുകയാണ് അവിടെ. ആ കാളയുടെയും ആടയാഭരണങ്ങളൊക്കെ അഴിച്ചു മാറ്റുന്ന കുറച്ച് പേര്. ഇത് ഉത്സവങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും ആഘോഷങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും കുറേ ജീവിതങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. ഇത് ഇതൊക്കെ കാണണമെങ്കിൽ ഇതിലൂടെയൊക്കെ ഒന്ന് സഞ്ചരിക്കണം വല്ലപ്പോഴും. ഉത്സവത്തിന് മാത്രമല്ല അല്ലേ, ഉത്സവം കഴിയുമ്പോഴും ഒന്ന് വരണമെങ്കിൽ ഇതൊക്കെ കാണാൻ പറ്റും.
അതെ അതെ അതെ, ഉത്സവം കഴിയുമ്പോ വരാം.
അതെ, ഓക്കെ. അപ്പൊ ഇത്തരം കാഴ്ചകൾ കാണാനാണ് നമ്മളിങ്ങനെ നടക്കുന്നത്.
ആ ശരിയാ, ശരി.
അപ്പൊ എന്നാ ആ എന്നാ പറ്റും. അപ്പൊ നിങ്ങൾ ഉത്സവപ്പറമ്പ് പോയിട്ടുണ്ടോ? ഇതൊക്കെ കണ്ടിട്ടുണ്ടോ? ഉത്സവത്തിന് ശേഷം പോയിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യൂ, അതിനെക്കുറിച്ചുള്ള വിശേഷങ്ങൾ പങ്കുവയ്ക്കൂ. നമുക്ക് നടക്കാം. ഇതുണ്ടോ?